ഇനി അടുത്ത പ്രശ്നം, juma വെള്ളിയാഴ്ച ദിവസം നമുക്ക് asar ജുമയുമായി ഖസ്റ ജമ്മാക്കി നിസ്കരിക്കാൻ പറ്റുമോ പറ്റുകയില്ലേ എന്നതാണ്. ഞാൻ വിശദീകരിച്ച് വിശുദ്ധ ഖുർആനിൽ അല്ലാഹ് പറഞ്ഞു, അഖിമി സലാത്തലി ദുലൂക്കി ശംസില വസ്തിൽ ലൈലി എന്ന് പറഞ്ഞു. പകലിലത്തെ നിസ്കാരങ്ങൾ നിങ്ങൾക്ക് പരസ്പരം ളുഹുറും അസറും പകലത്തെ നിസ്കാരം പഠിച്ചോ ളുഹുർ asar എന്ന് പറഞ്ഞിട്ടില്ല. പകലത്തെ നമസ്കാരം എന്ന് അള്ളാഹ് പറഞ്ഞ് അത് നിങ്ങൾക്ക് ജമ്മാക്കി നമസ്കരിക്കാന്ന് പറഞ്ഞു. അതുപോലെ തന്നെ വസുലഫം മിനൽ ലൈലി എന്നുള്ള പറഞ്ഞ് രാത്രിയിലെ നമസ്കാരമായ മഗ്‌രിബും ഇശയും ജമ്മാക്കി നമസ്കരിക്കാമെന്ന് പറഞ്ഞു. പിന്നെ പ്രവാചകന് അങ്ങനെ തന്നെ പകലിലത്തെ നിസ്കാരങ്ങളും രാത്രി നമസ്കാരങ്ങളും ജമ്മാക്കി നിസ്കരിക്കാന്ന് പറഞ്ഞപ്പം വിശുദ്ധ ഖുർആനോ പ്രവാചകനോ വെള്ളിയാഴ്ച ദിവസം അത് പാടില്ല, വെള്ളിയാഴ്ച ദിവസം പകലിലത്തെ നിസ്കാരങ്ങൾ തമ്മിൽ യോജിപ്പിക്കാൻ പാടില്ല എന്ന് ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ അള്ളാഹും അവന്റെ ദൂതനും പകലിലത്തെ നമസ്കാരങ്ങൾ പരസ്പരം ജമ്മാക്കി നിസ്കരിക്കാന്ന് പറഞ്ഞപ്പോൾ ഒരിക്കലും ജുമാനെ ഒഴിവാക്കി പറഞ്ഞത് ഖുർആനിലോ ഹദീസിലോ വന്നിട്ടില്ല. അത് ഗൾഫിലെ ചില പണ്ഡിതന്മാരുടെ അഭിപ്രായം മാത്രമാണ്. പൂർവിക പണ്ഡിതന്മാര് മദ്ഹബിന്റെ ഇമാമികൾ ആരും തന്നെ അങ്ങനെ വ്യക്തമായ നിലക്ക് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ട് ജുമാന്റെ കൂടെ തന്നെ നിങ്ങൾ juma നിസ്കരിച്ച ശേഷം ജമ്മാക്കണമെങ്കിൽ അസറും നിങ്ങൾക്ക് ജമ്മാക്കി നമസ്കരിക്കാം. അത് അതിനൊരു വിരോധം പടച്ചവനോ അവന്റെ ദൂതനിൽ നിന്ന് നമുക്ക് വന്നിട്ടില്ല. അപ്പൊ ഇത്രയും നമ്മൾ മനസ്സിലാക്കുക.